സാങ്കേതിക വിജ്ഞാനവും അതിന്റെ പ്രയോഗങ്ങളും കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കോട്ടയം ബി സി എം കോളേജിൽ നടന്ന വിജ്ഞാന കോട്ടയം സ്കില്ലിംഗ് ഇനിഷ്യേറ്റീവ് ടുവേർഡ്സ് നോളജ് ഇക്കണോമി ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉൽപാദന രംഗത്ത് അതിവേഗത്തിലുള്ള മാറ്റങ്ങളാണുണ്ടാകുന്നത്. ആഗോളീകരണവും ഉദാരവൽക്കരണവും തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കി. ആർട്സ്, സയൻസ് വിഷയങ്ങൾ പഠിക്കുന്നവർക്കുൾപ്പെടെ ആധുനിക സാങ്കേതിക വിജ്ഞാനം നൽകി തൊഴിൽ സാധ്യതകളിലേക്ക് കൊണ്ടുവരാമെന്നതാണ് വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ചിന്തിക്കുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
പ്രധാനമായും ഈ പ്രോജക്റ്റ് നമ്മുടെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ സമ്പാദിക്കാനുള്ള അവസരങ്ങളെ എങ്ങനെ നമുക്ക് ക്രമീകരിക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമതായി, ഭാവി തലമുറയിലെ വരുന്ന വിദ്യാർത്ഥികളെ അത്തരമൊരു ദിശാബോധത്തിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ പരിശീലനം എങ്ങനെ തുടങ്ങണം എന്നുള്ളതാണ് മറ്റ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസം പുതിയ കാഴ്ചപ്പാടിലേക്ക് മാറേണ്ട സന്ദർഭമായി. മുമ്പെല്ലാം നമുക്ക് വിദ്യാഭ്യാസ രംഗത്തും രക്ഷകർത്താക്കളുടെ ഉണ്ടായിരുന്ന ഒരു ധാരണ, ഒന്നുകിൽ തന്റെ കുട്ടി ഒരു ഡോക്ടറാവണം, അതല്ലെങ്കിൽ ഒരു എഞ്ചിനീയറാവണം.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം അഡ്വൈസറും മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. എം ജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം advocate Reji Zacharia, B C M college principal professor doctor K V Thomas, വിജ്ഞാന കോട്ടയം ജില്ലാ കോർഡിനേറ്റർമാരായ doctor A U Aneesh, doctor Ebin M Manuel എന്നിവർ പ്രസംഗിച്ചു. Doctor Sumesh Divakaran, doctor Brijesh John, doctor P M Riyas എന്നിവർ ക്ലാസ് എടുത്തു. Doctor P S Reeja, doctor Neethu Varghese, doctor Thomas K Alex, doctor Ebin M Manuel എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.